ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് യെസ് പത്രങ്ങളിലൂടെ അപ്പോൾ
പത്രങ്ങളിലൂടെ വീണ്ടും ഒരു എപ്പിസോഡ് വന്നിരിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആ പത്രങ്ങളിലൂടെയുള്ള ചോദ്യം ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്.
ഓക്കെ, അപ്പോൾ കൂടുതൽ സംസാരമൊന്നുമില്ല, അത് ഫ്രണ്ടിൽ വെച്ചോളുക. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന്. ആറ് ചോദ്യങ്ങളേ ഉള്ളൂ, ആകെ ആറ് ചോദ്യങ്ങൾ.
ഒരാൾ
നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ അകമ്പടി കൂടി ലഭിക്കും ആര് ജയിച്ചെന്നറിയാൻ. നിങ്ങളിൽ ആരാണ് തുടങ്ങുന്നത്?
നിശ
നിഷാൻ തുടങ്ങുന്നു.
അല്ല
നിഷാന് നിഷാൻ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാം, ഒരെണ്ണം സെലക്ട് ചെയ്യാം. ആ പേപ്പറിലുള്ള കഴിഞ്ഞ ആഴ്ചത്തെ പത്രത്തിൽ നിന്നെടുത്ത ഒരു വാർത്തയാണ്, ഉറക്കെ വായിക്കാം.
ഇനി മുതൽ ഒറ്റ ക്ലിക്കിൽ കുടുംബ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക്.
ഇനി മുതൽ ഒറ്റ ക്ലിക്കിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വീട്ടിലേക്ക് എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ കണ്ട ഒരു വാർത്തയാണ്. കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇനി നമ്മൾ സൊമാറ്റോയിലും ഒക്കെ ഓർഡർ ചെയ്യുന്നത് പോലെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചായിരുന്നു ആ വാർത്ത. വാർത്ത നിഷാൻ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കണ്ടാലും ഇല്ലെങ്കിലും വളരെ സിമ്പിളായ അഞ്ച് ചോദ്യങ്ങളാണ് ആ ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ടുള്ളത്. ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക്. എത്ര മാർക്ക് നിഷാന് കിട്ടുമെന്ന് നോക്കാം ആദ്യത്തെ റൗണ്ടിൽ. ഒന്ന്, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ അങ്ങനെ ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ സൊമാറ്റോയോ സ്വിഗ്ഗിയോ ഒന്നും ആശ്രയിക്കാൻ പറ്റില്ല. കുടുംബശ്രീയുടെ തന്നെ ഒരു ആപ്ലിക്കേഷനിലൂടെയാണ്. ഏതാണ് ആ ആപ്ലിക്കേഷൻ?
കെയറാണ്, കെയർ
തെറ്റാണ്. ഉത്തരം നിബിക്കുണ്ടോ? നിഷാനോടുള്ള ചോദ്യമാണ്, നിനക്ക് മാർക്കില്ല എങ്കിലും.
ഡോർ ടു ഡോർ അങ്ങനെ
പോക്കറ്റ് മാർട്ട്. ഉത്തരം ഏതാണ്?
പോക്കറ്റ്
പോക്കറ്റ്
പോക്കറ്റ് മാർട്ടാണ് അവരുടെ അവരുടെ ആപ്ലിക്കേഷൻ. രണ്ടാമത്തെ ചോദ്യം, കുടുംബശ്രീ കേരളത്തിലെ സാമൂഹ്യ ശാക്തീകരണത്തിന്റെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ആ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഏത് ജില്ലയിൽ? ഉദ്ഘാടനം ചെയ്ത ജില്ല ആലപ്പുഴയിലാണ് കുടുംബശ്രീ തുടങ്ങിയത്.
ആലപ്പുഴ.
നിബി, ഉത്തരം ശരിയാണോ?
മലപ്പുറത്തങ്ങ്
ആ, കുടുംബശ്രീ പരീക്ഷണാർത്ഥത്തിൽ തുടങ്ങിയത് ആലപ്പുഴയിലാണ്. എന്നാൽ ഉദ്ഘാടനം നടന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നിൽ വെച്ചാണ്.
ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനായിരുന്നു ഉദ്ഘാടനം. തെറ്റായ ഉത്തരം രണ്ടാമത്തതും. നിഷാൻ, ഉത്തരം ഏതാണ് ശരിക്കും?
മലപ്പുറം.
മലപ്പുറം. മൂന്നാമത്തെ ചോദ്യം, കുടുംബശ്രീ ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ആരാണ് ഔദ്യോഗികമായി കേരളത്തിൽ ഈ കുടുംബശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്?
ജവഹർ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന് പറഞ്ഞിരുന്നു.
തൊണ്ണൂറ്റെട്ടില്
ഒരു ഗസ് ശരിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല.
അയ്യോ രാജീവ് ഗാന്ധി.
നിബിക്ക് ഉത്തരമുണ്ടോ?
അടൽ ബിഹാരി വാജ്പേയി.
അടൽ ബിഹാരി വാജ്പേയി ആണ് ശരിയായ ഉത്തരം. ആർക്കും മാർക്കില്ല, കാരണം നിഷാനുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നാലാമത്തെ ചോദ്യം, നീ തന്നെ സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് കുടുംബശ്രീയെ കുറിച്ച് തന്നെ, കുടുംബശ്രീയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ത്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു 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 വാക്ക് വന്നാൽ മാർക്കുണ്ട്.
കുടുംബശ്രീയുടെ
എന്താണ് കുടുംബശ്രീ? എന്തിനായിട്ടുള്ള സംഘടനയാണ് കുടുംബശ്രീ?
സ്ത്രീ ശാക്തീകരണം.
സ്ത്രീ ശാക്തീകരണത്തിന് ഒരു മാർക്ക് തരാം, പക്ഷെ പ്രധാനം അതല്ല.
ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഒരു മാർക്ക് തരാം, രണ്ട് മാർക്കിൽ. നിബിക്ക് പറയാമോ?
തൊഴിലവസരം.
ദാരിദ്ര്യ ലഘൂകരണമാണ്, പോവർട്ടി ഇറാഡിക്കേഷൻ ആണ് ഏഹ് കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വന- വന- സ്ത്രീ ശാക്തീകരണമുണ്ട്. യഥാർത്ഥത്തിൽ കുടുംബശ്രീ മിഷന്റെ സംസ്ഥാന തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന യഥാർത്ഥ പേരെന്ന് പറയുന്നത് സ്പം എന്നാണ്. S P E A M, SPEM, State Poverty Eradication Mission. എന്താണ്?
സ്റ്റേറ്റ് പോവർട്ടി
ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ക്വിസ് മത്സരത്തിലൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. State Poverty Eradication Mission, SPEM. പക്ഷെ നമ്മൾ മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്. എന്ത് പേരിൽ?
കുടുംബശ്രീ.
കുടുംബ
കുടുംബശ്രീ. കുടുംബശ്രീ അതിന്റെ വിളിപ്പേരാണെന്ന് ഓർത്തു വെക്കുക. ഏറ്റവും ഒടുവിലത്തെ ചോദ്യം നിഷാൻ, കുടുംബശ്രീക്ക് ത്രീ ടയർ സിസ്റ്റമാണ്. അതായത് ആദ്യം താഴെ ഒരു സ്റ്റേജ്, പിന്നെ മേളിലൊരു സ്റ്റേജ്, ഏറ്റവും മേളിൽ A D S area development society, C D S community development society എന്നൊക്കെയുള്ളതാണ് രണ്ടും മൂന്നും സ്റ്റേറ്റിന്റെയൊക്കെ പേര്. കുടുംബശ്രീയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആ യൂണിറ്റ് എന്ത്?
ആയിരത്തി രണ്ടെന്ന് പറഞ്ഞേ.
ആദ്യത്തെ എന്തല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ എ ഡി എസും സി ഡി എസ്. ഇത് അങ്ങനല്ല, അതുമായിട്ട് ബന്ധമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, കുടുംബശ്രീക്ക് പോകുന്ന സ്ത്രീകൾ എന്തിനു പോയെന്നൊക്കെയാ സാധാ പറയാറ്.
തൊഴിലുറപ്പാണോ?
ഒരു രക്ഷയില്ല നിബി. നിഷാൻ, അയൽക്കൂട്ടം, N H G, neighbourhood community എന്നാണ് അറിയപ്പെടുന്നത്, നെയ്ബർഹുഡ്
അയൽക്കൂട്ടം.
ആ,
ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അയൽക്കൂട്ടമായിരുന്നു കുടുംബശ്രീയുടെ ബേസിക് യൂണിറ്റ്,
അയൽക്കൂട്ടം.
അയൽക്കൂട്ടം.
അയൽക്കൂട്ടം. ഓക്കെ, ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ നിഷാന്റെ മാർക്ക് പത്തിൽ ഒന്ന് മാത്രമാണ്. നിബിക്ക് സെലക്ട് ചെയ്യാം അടുത്തത്.
ഇതാ
ഇത് മാ- മാറ്റി വെക്ക്.
അത് മാറ്റിക്കൂ.
ഒരെണ്ണം എടുത്തേ.
രണ്ട് ഇവിടെ തുടങ്ങിച്ച.
ആ വാർത്ത ഉറക്കെ വായിക്കാം.
നല്ല നല്ലതായിരിക്കണേ.
അയ്യോ, കളി കാണല്ലേ.
ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ചാമ്പ്യനായി അമേരിക്കയുടെ മാഡിസൺ കീസ്.
നിഷാൻ, നിബി ഭാഗ്യവാനാണ്, അവൻ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ചാമ്പ്യൻ ആയിരിക്കുന്നത് യു എസിന്റെ മാഡിസൺ കീസ് ആണ്. Very good.
ഉം.
ശരി, ഓസ്ട്രേലിയൻ ഓപ്പൺ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഗ്രാൻഡ് സ്ലാമുകൾ എത്രയാണെന്ന് അറിയാലോ?
ഉം.
എത്രയാണോ?
നാല്.
നാല് ഗ്രാൻഡ് സ്ലാമുകളാണ്. നിഷാനോടുള്ള നിബിയോടുള്ള ചോദ്യം ഗ്രാൻഡ് സ്ലാമുകളുമായി ബന്ധപ്പെട്ടാണ്. ആദ്യത്തേത് വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്, ഭാഗ്യവാനാണ്. ഇതിനകത്ത് ഈ നാല് ഗ്രാൻഡ് സ്ലാമുകൾ ഒരെണ്ണം happy slam, the happy slam എന്നാണ് അറിയപ്പെടുന്നത്. സന്തോഷത്തിന്റെ ഗ്രാൻഡ് സ്ലാം ഏതാണെന്ന് പറയാമോ?
വിംബിൾഡൺ.
വിംബിൾഡൺ തെറ്റായ ഉത്തരവാണ്. നിഷാന് ഗസ് ഉണ്ടോ?
യു എസ് ഓപ്പൺ ആണോ?
ഓസ്ട്രേലിയൻ ഓപ്പൺ തന്നെയാണ് ഹാപ്പി സ്ലാം എന്നറിയപ്പെടുന്നത്, ഓർത്തു വെക്കുക. രണ്ടാമത്തെ ചോദ്യം, ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം കിട്ടിയിരിക്കുന്നത് ആർക്ക്?
ആ, അയ്യോ,
പത്ത് തവണയാണ് കിട്ടിയിരിക്കുന്നത്. പുരുഷൻ, വനിത ഏതുമാകാം.
ജോക്കോവിച്ച് ആണോ?
നൊവാക് ജോക്കോവിച്ച്. നിഷാൻ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
അല്ലേ?
അതെ, പത്ത് തവണ ചാമ്പ്യൻ ആയിരിക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പണിൽ നൊവാക് ജോക്കോവിച്ച് ആണ്.
ഉം, നിനക്ക് ലക്കുണ്ട്.
കറക്റ്റ്. മൂന്നാമത്തെ ചോദ്യം, ഒരു വർഷത്തെ ആദ്യത്തെ grand slam tournament Australian Open ആണെന്ന് കണ്ടു. ഒരു വർഷത്തെ അവസാനത്തെ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ഏത്?
French Open.
French Open is the wrong answer. ഏതാണെന്നറിയോ നിബിക്ക്?
U S Open.
U S Open. നിഷാന്റെ ഉത്തരം ശരിയാണ്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവന് മാർക്കില്ല.
എന്തായാലും എന്താ, എനിക്ക് നിന്നൊക്കെ ബുദ്ധിയുണ്ട്.
അടുത്ത നാലാമത്തെ ചോദ്യം, കളിമൺ കോർട്ടിൽ നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ഏത്? റോളൻ ഗാരോസിലാണ്.
French Open.
ഏതാ?
French Open.
French Open ശരിയായ ഉത്തരവാണ്. ഏറ്റവും അവസാനത്തെ ചോദ്യം, ഗ്രാൻഡ് സ്ലാമുകളിൽ ഏറ്റവും പഴയത്, ഓൾഡസ്റ്റ് ഗ്രാൻഡ് സ്ലാം
ആ, ഇതെന്ത്
Wimbledon.
ഏതാണ്?
എളുപ്പമാ.
Wimbledon.
Wimbledon ആണ്.
നിങ്ങൾക്ക് സെലക്ഷൻ ഭാഗ്യം കൂടെ വരുമ്പോഴാണ്. ഇപ്പോൾ വിംബിൾഡൺ, കളിമൺ കോർട്ടിലെ ഫ്രഞ്ച് ഓപ്പൺ, ഒപ്പം കൂടുതൽ തവണ ഓസ്ട്രേലിയൻ ഓപ്പൺ ആയ ചാമ്പ്യനായ നൊവാക് ജോക്കോവിച്ച്.
നൊവാക് ജോക്കോവിച്ച് ആറ് മാർക്ക്.
നിഷാൻ നിബിൻ ഫസ്റ്റ് റൗണ്ടിൽ ആറ് മാർക്ക് നേടിയിരിക്കുകയാണ്. ഇതാ സെക്കൻഡ് റൗണ്ടിലെ പേപ്പർ നിബിക്ക് നിഷാൻ എടുക്കാം. ഉറക്കെ വായിക്കാം വാർത്ത.
എം എഫ് ഹുസൈന്റെ രണ്ടു പെയിന്റിങ്ങുകൾ പിടിച്ചെടുക്കാൻ പാട്യാല ഹൗസ്.
പാട്യാല.
പാട്യാല ഹൗസ് കോടതി ഉത്തരവിട്ടു. എം എഫ് ഹുസൈൻ വിഖ്യാതനായ ഒരു ഇന്ത്യൻ പെയിന്ററാണ്. അദ്ദേഹത്തിന്റെ രണ്ട് പെയിന്റിങ്ങുകൾ പിടിച്ചെടുക്കാൻ പാട്യാല ഹൗസ് കോടതി ഉത്തരവിട്ടു. ഓക്കെ, ചോദ്യം ഇതാണ്. നേരത്തെയും വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു പെയിന്ററാണ് എം എഫ് ഹുസൈൻ. ഈ വാർത്തയൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ? ഹിന്ദു ദേവതമാരെ അപമാനിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. അദ്ദേഹം ഒരു പ്രത്യേക പേരിലാണ് അറിയപ്പെടുന്നത് പെയിന്റർ എന്ന രീതിയിൽ.
അയ്യോ,
കഥകളൊക്കെ കേട്ടുള്ളവർക്കറിയാം. അദ്ദേഹത്തിനൊരു വിശേഷണമുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതിയുമായി ബന്ധപ്പെട്ടാണ്. ക്ലൂ,
ചെരുപ്പില്ലാത്ത പെയിന്ററാണ്.
ചെരുപ്പില്ലാത്ത പെയിന്റർ. കറക്റ്റ്. നഗ്നപാതനായ പെയിന്റർ, ബെയർ ഫുട്ട് പെയിന്റർ എന്നാണ് ശരിയായ ഉത്തരം. രണ്ട് മാർക്ക് നിഷാന്. നേരത്തെ തന്നെ പ്രശ്നങ്ങളുടെ പേരിൽ എം എഫ് ഹുസൈൻ ഇപ്പോൾ ഇന്ത്യയിലില്ല. അദ്ദേഹം ഇന്ത്യ വിട്ടു. ഇന്ത്യയിൽ നിന്ന് പകരം അദ്ദേഹം മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വമൊക്കെ പൗരത്വമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ഗൾഫ് കൺട്രിയാണ്. ഏത് രാജ്യമാണെന്ന് ഉണ്ട് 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 ആരാ പറ, ഉത്തരം പറ.
അവിടെ നമുക്ക് കുറച്ച് പിന്നെ ഇഷ്ടംപോലെ അവിടെ Qatar.
Qatar is the right answer. ശരി, മൂന്നാമത്തെ ചോദ്യം നിഷാൻ, രണ്ടും ശരിയാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രശസ്തനായ ഒരു ഇന്ത്യൻ പെയിന്ററാണ്. ആര്?
M F Hussain.
ആരാ?
M F അല്ലല്ല, ആ ഞാൻ ഒന്നുകൂടി ചെയ്തോട്ടെ പ്ലീസ്.
M F Hussain. തെറ്റായ ഉത്തരം.
നന്ദലാൽ ബോസ്.
പിന്നെ നീ എന്തിനാ എം എഫ് ഹുസൈൻ ആദ്യം?
അത് ഞാൻ ചുമ്മാ ഒരു ഫ്ലോയിൽ പറഞ്ഞു. നന്ദലാൽ ബോസ്, നന്ദലാൽ ബോസ്,
ആരാ? Nandalal Bose is the right answer. കുഴപ്പമുണ്ടോ? എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഉണ്ട്.
എതിർപ്പുണ്ടോ?
ആ, അബനീന്ദ്രനാഥ് ടാഗോർ.
ആ, അപ്പൊ ഏത് ഉത്തരത്തിന് മാറ്റമുണ്ടെന്നോ? ഓക്കെ ശരി, ഞാൻ ഒരു മാറ്റവും വേണ്ട. ഉത്തരം ആരാ?
നന്ദലാൽ
Nandalal Bose is the right answer.
അല്ല,
ആണ്, നന്ദലാൽ ബോസ് ആണ്.
ഭരണഘടനയുടെ കവർ.
സോറി സോറി, ഭാരത് മാ
അടുത്ത ക്വസ്റ്റ്യൻ നിഷാനോട്.
ഏ പോടാ.
എനിക്ക് എനിക്ക്
ഭാരത് മാതാ, ഭാരത് മാതാ
അവനീന്ദ്രനാഥ ടാഗോർ, അവനീന്ദ്രനാഥ ടാഗോർ, അവനീന്ദ്രനാഥ ടാഗോർ, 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 അവനീന്ദ്രനാഥ ടാഗോർ.
ഏതാ? ഭാരത് മാതാ ആര് ഡിസൈൻ ചെയ്തു? ഞാൻ ക്വസ്റ്റ്യൻ അഞ്ചെണ്ണം ചോദിക്കും, എഴുതിയ ക്വസ്റ്റ്യന് മാറ്റമില്ല. ഏതാ? അബനീന്ദ്രനാഥ ടാഗോർ ശരിയായ ഉത്തരം.
ആ ആ
ലാസ്റ്റ് ചോദ്യം നിഷാൻ, ഇതൊരു ക്വിസ് പ്രോഗ്രാമാണ്, നിന്നെ പുറത്താക്കും.
ഇത്രയും ഇത്രയും.
Last question, three women, bride's toilet, ഇതൊക്കെ വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യൻ പെയിന്ററുടെ പെയിന്റിങ്ങുകളാണ്. ഇതിനകത്ത് ക്ലൂ ഉണ്ട് ആ പേരിൽ തന്നെ, three women, bride's toilet. That means ഇതെല്ലാം വനിതകളെ കുറിച്ചുള്ള പെയിന്റിംഗ് ആണ്. ഒരു ഇന്ത്യൻ വനിതാ പെയിന്ററുടേതാണ്. പ്രശസ്തയായ ഇന്ത്യൻ
വനിത പ്രശസ്ത.
അയ്യോ, എനിക്ക് മലയാളിയാണല്ലോ.
മലയാളിയായ വനിതാ പെയിന്റർ നിനക്കറിയാവുന്ന ആരാ?
ആരാ ഒരു
ഒരാളുണ്ടല്ലോ, ഒരു പത്മിനിയോ?
ആ, ഒരു പത്മിനിയുണ്ട്,
ആ
ഓക്കെ റൈറ്റ്. ഇതാ ഇതല്ല, ഇതല്ല.
ഇതല്ലേ ഇതല്ലേ
ഉത്തരമുണ്ടോ? ഇല്ല. നിബിക്കുണ്ടോ ഉത്തരം?
അമൃത ഷെർഗിൽ.
അമൃത ഷെർഗിൽ മറക്കരുതാത്ത പേരാണ്. എനിവേ നാലെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. സോ ഈ റൗണ്ടിൽ നിഷാൻ നന്നായി സ്കോർ ചെയ്തിട്ടുണ്ട്, എട്ട് മാർക്ക്. അപ്പോൾ അടുത്തത് നിബിക്കെടുക്കാം.
അബനീന്ദ്രനാഥ് ടാഗോർ എന്റെ മണ്ടത്തരം.
ഓക്കെ, ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നു. ജനുവരി ഇരുപത്തി മൂന്ന് രാജ്യം നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി എട്ടാം ജന്മദിനം ആഘോഷിച്ചു.
നിബി വീണ്ടും ഒരു ഭാഗ്യവാനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിളായ ചോദ്യമാണ്. ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു നേതാജിയുടെ സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തെട്ടാം ജന്മദിനം. ഒന്നാമത്തെ ചോദ്യം, ഏത് ദിവസമായിട്ടാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം രാജ്യം ആചരിക്കുന്നത്?
അവിടെ വെക്കാം. Parakram Divas
Parakram ദിവസം ശരിയായ ഉത്തരവാണ്. പരാക്രം ദിവസ്, രണ്ട് മാർക്ക്. രണ്ടാമത്തെ ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായിട്ട് രണ്ട് തവണ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇരുന്നിട്ടുണ്ട്. ഏതൊക്കെ വർഷങ്ങൾ?
nineteen thirty eight nineteen thirty nine.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടും മുപ്പത്തി ഒൻപതും നിബിക്ക് സിമ്പിളായിട്ട് രണ്ടും ശരിയായിരിക്കുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഭാര്യ ഓസ്ട്രിയക്കാരിയാണ്, അറിയാലോ, ഒരു യൂറോപ്യൻ വനിതയാണ്.
ആ
അതുപോലെ അവർക്ക് ഒരു മകളുമുണ്ട്. ഈ ഭാര്യ, മകൾ, ഇവരുടെ പേരാണ് എനിക്ക് വേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒരു പേരെങ്കിലും ശരിയായി കഴിഞ്ഞാൽ മാർക്കുണ്ട്.
പരിപാടിയാണ്.
നിനക്കറിയോ?
നിബിക്കുണ്ട് ഉത്തരം? ഓസ്ട്രിയൻ വനിതയായ എമിലി ഷെങ്കലാണ് ഭാര്യ.
വിലി ശങ്കൽ,
സുഭാഷ് ചന്ദ്രബോസിന്റെ മകൾ നമ്മുടെ കേരളത്തിലൊക്കെ ഈ അടുത്തും വന്നിട്ടുണ്ട്, അനിത ബോസ്.
അനിത.
അടുത്ത ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകം, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
വിലി ശങ്കൽ. Freedom struggle.
Freedom struggle. Nishan ഉത്തരമുണ്ടോ?
ഇല്ല,
ഇന്ത്യൻ സ്ട്രഗിൾ, അതാണ് ഉത്തരം. എന്താണ് ഉത്തരം?
Indian struggle.
Indian struggle. ഉത്തരം തെറ്റിപ്പോയിരിക്കുന്നു. അവസാനത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യം ഇതാണ്.
ലാ, ലാ, ലാ.
അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ ഐലൻഡൊക്കെ I N എയുടെ ഭാഗമായി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പിടിച്ചെടുത്തു. എന്നിട്ട് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിന്റെ പേര് മാറ്റി മറ്റൊരു പേര് സുഭാഷ് ചന്ദ്രബോസ് അതിന് കൊടുത്തിരുന്നു. എന്തായിരുന്നു ആ പേര്? നിഷാനുണ്ടോ ഉത്തരം? ഇല്ല.
ഇല്ല.
നിബിക്കുമില്ല. ഷഹീദ് സ്വരാജ് ഐലൻഡുകൾ. ഷഹീദ് ഐലൻഡും Swaraj ഐലൻഡും.
Swaraj Island.
Actually ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ശരിയായിട്ടില്ല.
ആ അതെ, ശരി.
എങ്കിലും നിഷ നിബിക്ക് നാല് പോയിന്റ്, രണ്ടെണ്ണേ ശരിയായിട്ടുള്ളൂ അല്ലേ?
നാല് പോയിന്റ്
ഞാൻ എടുത്തോട്ടെ.
മത്സരം ആധിക്യം ശക്തി പിടിച്ചിരിക്കുകയാണ്. രണ്ട് റൗണ്ട് കഴിയുമ്പോൾ, ഇനി ഒറ്റ റൗണ്ട് മാത്രം അവശേഷിക്കുമ്പോൾ നിഷാന് ഒൻപത് പോയിന്റ്, നിബിക്ക് പത്ത് പോയിന്റ്. ഇനി നിങ്ങളുടെ ഭാഗ്യം ആർക്കൊപ്പം എന്നറിയാൻ നിഷാൻ ഒരെണ്ണം സെലക്ട് ചെയ്യാം.
എടുത്തു.
തെറികിട്ടത്തോം തക്കത്തെറി.
സെലക്ട് ചെയ്തോ? ഉറക്കെ വായിക്കൂ.
മാനന്തവാടിയിൽ വീണ്ടും കടുവാക്കൊല.
നിഷാന് ഒരല്പം പ്രയാസമുള്ള വിഷയം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ലോ, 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 ലോ.
മാൻ നിഷാൻ
ഞാൻ മരിച്ചു.
എടാ, മാനന്തവാടിയിൽ വീണ്ടും കടുവാക്കൊല, ഇതാണ് വാർത്ത.
ആനന്ദം.
ഇതിന്റെ ഭാഗമായിട്ട് ഈ സ്വാഭാവികമായിട്ടും ഒരു വനിത കൂടി കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു, ആളുകൾ രോഷാകുലരാകും. ഒരു മന്ത്രിയെ അവർ തടഞ്ഞു വെച്ചു. ഏത് മന്ത്രി എന്നാണ് നിങ്ങൾ പറയേണ്ടത്.
എന്ത്?
ഒരു മന്ത്രിയെ, ഈ വാർത്ത അറിഞ്ഞ് അവിടെ വിസിറ്റ് ചെയ്തൊരു മന്ത്രിയെ അവിടുത്തെ ആളുകൾ തടഞ്ഞു വെച്ചു. ക്ലൂ ഉള്ളത് ആ വാർത്തയിലുണ്ട്. ക്ലൂ ഏത് മന്ത്രി എന്നുള്ളതാണ് ചോദ്യം.
ഏ
വാർത്തയിൽ ക്ലൂ ഉണ്ട്. വാർത്ത എന്താ?
ആ ഓർക്കേളോ അല്ലേ?
വാർത്ത എന്താ? ഏതാ?
ഓർക്കേളോ
എന്തുകൊണ്ടാ ആർ കേളു?
മാനന്തവാടി.
മാനന്തവാടി മണ്ഡലത്തിലാണ്.
അതെ, മാനന്തവാടി മണ്ഡലത്തിന്റെ എം എൽ എ ബഹുമാനപ്പെട്ട ഒ ആർ കേളുവാണ് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ്.
പിന്നെ
അദ്ദേഹത്തെയാണ് ആളുകൾ തടഞ്ഞു വെച്ചത്. കാരണം മന്ത്രി ആയതുകൊണ്ടല്ല, അതിനേക്കാൾ ഉപരി ആ സ്ഥലത്തെ എം എൽ എ കൂടി ആയതുകൊണ്ട്.
ആ
കാര്യമൊന്നുമില്ല കേട്ടോ, വെറുതെ തടഞ്ഞു വെക്കുന്നതാണ്. Okay, very good. അപ്പോൾ രണ്ട് മാർക്ക് നിഷാന്. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യയിലെ ടിൻടിൻ മാഗസിനിൽ ഒരു കഥാപാത്രം പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ വിഷയം കണ്ടല്ലോ അല്ലെ? ആ വിഷയത്തിനോട് ചെറിയ ബന്ധമുള്ളതാണ്. അതായത് ടിൻടിൻ കുട്ടികളുടെ, സോറി ടിൻടിൻ അല്ല, ടിങ്കിൾ, ടിങ്കിൾ കുട്ടികളുടെ മാഗസിനാണ്.
ആ എനിക്കറിയാം.
ടാർഗറ്റും കുട്ടികളുടെ മാഗസിനാണ്. ടാർഗറ്റ് എന്ന കുട്ടികളുടെ മാഗസിനിലെ ഡിറ്റക്റ്റീവ് മൂച്ചുവാല വളരെ പ്രശസ്തനായി അവരുടെ മാഗസിൻ മുന്നോട്ട്
ഓക്കെ, അപ്പൊ അയാൾക്കെതിരെ വേണ്ടി ടിങ്കിൾ ഒരാളെ കണ്ടുപിടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ.
ആ, അയാൾ ഡൊമിനിക്കിനെ പോലെ ഒരാളാണോ?
Dominic means
Dominic means നമ്മളെ ഡൊമിനിക് ആൻഡ്
ഡിറ്റക്റ്റീവോ? അല്ല, ഡിറ്റക്റ്റീവ് ഒന്നും അല്ല.
ഡിറ്റക്റ്റീവ് അല്ല, പക്ഷെ അയാളെ പോലെ ഒരാളാണോ?
അല്ല,
ഓ അതെ, ഡൊമിനിക്കിനെ പോലെ എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ അല്ല, ഡൊമിനിക്ക് ബുദ്ധിമാനാണേ.
ആ എന്നാലും ഒരു പുളുവാടി അടിക്കുന്ന ഒരു
സമയമില്ല, പെട്ടെന്ന് ഉത്തരം പറ. അതെ അതെ,
ഉത്തര
ശംഭു ആണോ?
ഉത്തരം പറ.
Shikari Shambhu, Shikari Shambhu,
Shikari Shambhu is the right answer. കാരണം കടുവ ആയതുകൊണ്ടാണ് ശിക്കാരി ശംഭു വിഷയം വന്നത്.
Shikari Shambhu.
lag അടുപ്പിക്കരുത്. മൂന്നാമത്തെ ചോദ്യം, കടുവകളെ കൊന്നൊടുക്കിയാൽ മാത്രം പോരാ, കടുവകളെ മര്യാദയ്ക്ക് സംരക്ഷിക്കണം.
എന്താണ് ഇത്?
പലപ്പോഴും കടുവകൾ നാട്ടിലേക്ക് വരുന്ന അവർക്ക് ആവശ്യത്തിന് സ്ഥലമില്ലാഞ്ഞിട്ടൊക്കെയാന്ന് പറയപ്പെടുന്നു. അപ്പൊ കടുവകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും അവർക്ക് ആവശ്യത്തിന് താമസ സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്താനും വേണ്ടിയാണ് ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ ഉള്ളത്. പ്രോജക്ട് ടൈഗർ ഏത് വർഷമാണത് സ്റ്റാർട്ട് ചെയ്തത്?
Nineteen seventy three.
Nineteen seventy seventy three right answer. മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി നിഷാൻ ആറ് മാർക്കോടെ മുന്നിലോട്ടെത്തുകയാണ്.
ഞാനിനി എന്തിനു ജീവിച്ചിരിക്കണം? എങ്ങനെ ഇതറിയാം?
നിങ്ങളല്ലേ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്?
നാലാമത്തെ ചോദ്യം,
ക്രിസ്ത്യനെ പഠിപ്പിച്ച കാര്യങ്ങൾ ഞാൻ മറക്കാതെ.
നാലാമത്തെ ചോദ്യം, കടുവയുടെ ശാസ്ത്രീയ നാമം എന്ത്?
ടൈഗറോ ബൂബുയ
അതായത് എന്താണ് കടുവയുടെ ശാസ്ത്രീയ നാമം, സയന്റിഫിക് നെയിം? സയന്റിഫിക് നെയിം അറിയില്ല.
അറിയില്ല.
നിബിക്കറിയോ?
പാന്ത്ര ടൈഗ്രിസ്.
ആ, പാന്ത്ര ടൈഗ്രീസ് ആണ്.
ശരിയാണോ?
അതെ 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 അതെ. പക്ഷെ നിനക്ക് മാർക്കില്ല. ഓക്കെ, ലാസ്റ്റ് ചോദ്യം നിഷാൻ, എനിക്ക് വേണ്ടത് ഇനി ഒരു ഒരു ഇന്ത്യക്കാരന്റെ പേരാണ്.
ഞാൻ നിന്നേക്കാൾ മിടുക്കനാ.
ഓക്കെ,
ഇപ്പൊ ഈ വന്നിരിക്കുന്ന കടുവ മനുഷ്യരെ മാനീറ്റേഴ്സ് മാനീറ്ററാണ്, നരഭോജിയാണ്.
നരഭോജി.
അങ്ങനെയാണെങ്കിൽ മാനീറ്റേഴ്സ് ഓഫ് കുമാവോൺ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ വേട്ടക്കാരൻ. അദ്ദേഹം ഒരുപാട് നരഭോജികളെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ പോയി കൊന്നൊടുക്കിയിട്ടുണ്ട്. അദ്ദേഹം മാനിറ്റേഴ്സ്, മാനിറ്റേഴ്സ് ഈ കടുവയും പുള്ളിപ്പുലിയൊക്കെ അങ്ങനെയുള്ള മനുഷ്യരെ കൊല്ലുന്നത്, മനുഷ്യരെ കൊന്നു തിന്നുന്നത്, അവയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് മാനീറ്റേഴ്സ് ഓഫ് കുമാവോൺ.
നരഭോജി മീൻസ് മൃഗങ്ങളാണ്.
വളരെ പ്രശസ്തനായ വേട്ടക്കാരൻ, എഴുത്തുകാരൻ, അതിനെല്ലാം ഉപരി ഇന്ത്യയുടെ ആദ്യത്തെ നാഷണൽ പാർക്കിന് അദ്ദേഹത്തിന്റെ പേരുമാണ്. ആളുടെ പേര് പറയോ?
ആ പേര് ഞാൻ ഒരിക്കലും മറക്കില്ല.
പറയോ?
ആ, Jim Corbett.
Jim Corbett. നിങ്ങളിത് ഇത് വെളിയിൽ കാണിക്കാൻ പറ്റുന്ന വീഡിയോ ആയിരിക്കണം കേട്ടോ, ബഹളം വെക്കാതെ. Jim Corbett, Jim Corbett is the right answer.
ആ നാഷണൽ പാർക്കിന്റെ ക്ലൂ പറഞ്ഞില്ല നിന്നെ തെറ്റത്ര പറയത്തുള്ളൂ.
Nishan Nishan എട്ട് മാർക്കോട് കൂടി ടോട്ടൽ പതിനേഴ് മാർക്ക്.
നിവി
നിബിക്ക് ഒരെണ്ണം കൂടി എടുക്കാം. ഇപ്പോൾ പത്ത് മാർക്കാണുള്ളത്.
നിവി നിവി നിവി
നാലെണ്ണത്തിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ മാത്രമേ നിനക്ക് വിജയിക്കാൻ പറ്റൂ.
നിവി നിവി
ഇത് നിഷാന് ഫേവറിസം.
നിവി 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 നിവി
എടുത്തെടുത്ത് പെട്ടെന്ന് എടുത്തു തീരട്ടെ.
നിവി നിവി നിവി.
എടുത്തെടുത്ത് മതി മതി. നിഷ ജോസ് കെ മാണിയുടെ ക്യാൻസറിനെതിരെയുള്ള സന്ദേശയാത്രയുടെ logo Bengal governor C V Ananda Bose പ്രകാശനം ചെയ്തു.
വാർത്ത എന്താ?
നിഷ ജോസ് കെ മാണിയുടെ ക്യാൻസറിനെതിരെയുള്ള സന്ദേശയാത്രയുടെ logo Bengal governor C V Ananda Bose പ്രകാശനം ചെയ്തു.
നിഷ ജോസ് കെ മാണി, ജോസ് കെ മാണിയുടെ ഭാര്യയായ നിഷ ജോസ് കെ മാണി ക്യാൻസറിനെതിരെ നടത്തുന്ന യാത്ര, ബോധവൽക്കരണ യാത്രയാണ്. Bengal governor C V Ananda Bose അതിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പത്രത്തിൽ വാർത്ത കണ്ടായിരുന്നോ? ശരി. ക്യാൻസർ ആണ് ആദ്യത്തെ, ക്യാൻസറുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ചോദ്യം.
അയ്യോ,
ക്യാൻസർ വന്നവർക്ക് മുഴുവൻ പ്രചോദനമാകുന്ന ഒരു മനോഹരമായ പുസ്തകം മലയാളത്തിലുണ്ട്.
I I I I
എഴുതിയത് Innocent ആണ്. പുസ്തകത്തിന്റെ പേരെന്ത്?
ക്യാൻസർ വാർഡിലെ ചിരി.
അയ്യേ, ആ വായിച്ചിട്ടുള്ള പുസ്തകമാ അതെ, അതെനിക്കറിയായിരുന്നു.
ക്യാൻസർ വാർഡിലെ ചിരി ചിരി ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇത് ഞാൻ സെലക്ട് ഞാൻ വെളിയിൽ നിന്ന് ചോദ്യം ചോദിക്കില്ല, ഈ ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കൂ. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ക്യാൻസർ വിദഗ്ധൻ ആര്? ജീവിതം എന്ന അത്ഭുതം അദ്ദേഹത്തിന്റെ പുസ്തകമാണ്.
ക്യാൻസർ വിദഗ്ധൻ
ആ ക്യാൻസർ രോഗ വിദഗ്ധൻ. ക്യാൻസർ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും അവസാനത്തെ വാക്ക് പുള്ളിയാണ്, including Innocent.
Gangadharan.
Doctor Gangadharan, initial പറയാം.
V V Gangadharan V P Gangadharan.
Doctor doctor V P Gangadharan. Doctor V P Gangadharan തൽക്കാലം മാർക്ക് തരുന്നു. ഓക്കെ.
എന്തിനാ അത് തെറ്റല്ലേ?
മൂന്നാം മൂന്നാമത്തെ ചോദ്യം,
ഞാൻ ഗംഗാധരൻ എന്ന് മാത്രം പറഞ്ഞതായിരുന്നു ആദ്യം.
branch of medicine that specialise in the diagnose and treatment of cancer. ക്യാൻസറിന്റെ ചികിത്സയും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ മെഡിസിന്റെ ബ്രാഞ്ചിന്റെ പേരാണ് oncology is the right answer.
Oncology.
രാവിലെ
രണ്ടേ രണ്ട് ചോദ്യങ്ങൾ കൂടി, അതിൽ ഒരെണ്ണത്തിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നിബി മത്സരത്തിൽ വിജയിക്കും.
മൗണ്ട് ഓഫ് ട്രൂത്ത്.
കേരള കോൺഗ്രസിന്റെ നേതാവാണ് ജോസ് കെ മാണി, അറിയാമല്ലോ.
അയ്യോ, അത് വീണ്ടും അത്
കേരള കോൺഗ്രസിന്റെ സ്ഥാപകനാര്? കേരള കോൺഗ്രസിന്റെ സ്ഥാപകൻ
രണ്ടുപേരില്ലേ?
കെ എം മാണിയാണോ?
രണ്ടുപേരുണ്ട്. K M Mani is the wrong answer. Jose K മാണിയുടെ അച്ഛനാണ്. നീ പറഞ്ഞ ആരാ ഉദ്ദേശിച്ചാരാ?
രണ്ടുപേരില്ലേ? ഒരു ബാലകൃഷ്ണ.
ഇല്ല, ബാലകൃഷ്ണപിള്ളയൊക്കെ കേരള കോൺഗ്രസിന്റെ നേതാവെന്നേ ഉള്ളൂ. സ്ഥാപകൻ ഒറ്റ ഒരാളേ ഉള്ളൂ, കെ എം ജോർജ്. ആരാണ്?
K M George.
K M George. അവസാനത്തെ ചോദ്യം, കേരളത്തിലെ ഒരു മലയാളി ഗവർണറെ കുറിച്ച് നമ്മളോട് സംസാരിച്ചു. Bengal governor C V Ananda Bose മലയാളിയാണ്. എന്നാൽ കേരള ഗവർണറായിട്ടും മലയാളികൾ ഉണ്ടായിട്ടുണ്ട്. കേരള ഗവർണറായ ആദ്യത്തെ മലയാളി
ഏ എനിക്കറിയാം, എനിക്ക് വരും. അത് ടെൻഷൻ കാരണം സത്യമായിട്ടും വരാത്ത മലയാളിയായ കേരള ഗവർണർ.
പപ്പാജി
ആ
ഇച്ചിരിയും കൂടെ ഉള്ള സമയം.
അല്ല അല്ല,
Three
B
B
to
Ramakrishna.
B Ramakrishna Rao തെറ്റായ ഉത്തരം. നിഷാൻ അറിയോ?
ഇല്ല.
വി വിശ്വനാഥനാണ് മലയാളിയായ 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 ആദ്യത്തെ കേരള ഗവർണർ.
അത് ഞാൻ പറഞ്ഞില്ലേ?
ആറെണ്ണം ശരിയായിക്കൊണ്ട് നിബി പതിനാറ് മാർക്കോടെ ഈ മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അപ്പോൾ വിജയം ഇത്തവണത്തെ വിജയിയായി മാറിയിരിക്കുന്നത് നിഷാൻ ഷെറഫാണ്. ഇതാ കൈ സമ്മാനം സമ്മാനം നിഷാന്റെ സമ്മാനം.
മാനന്തവാടിക്കും അല്ല വെയിറ്റ്, എനിക്കൊരു ഒരു പ്രത്യേക വാക്കിലൂടെ പറയാനുണ്ട്. ഈ മാനന്തവാടിയിലെ കടുവ ഇതില് വളരെ വലിയ പങ്ക് വഹിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ മാനന്തവാടിയിലുള്ള എല്ലാവർക്കും ഞാനൊരു
ഓക്കെ, ഇതാ നിഷാനുള്ള സമ്മാനം സമ്മാനം ഈ മത്സരത്തിൽ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പറന്നു വരും സമ്മാനം.
നിബി പറഞ്ഞു ഇങ്ങോട്ട് പോകാനുള്ള.
ആ ഓക്കെ, നമ്മുടെ സമ്മാനം എല്ലാവരും ഒന്ന് കാണിച്ചു.
ഇതൊരു ആൽപ്പലീബയുടെ മിഠായാണ്.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോദ്യം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരൊറ്റ കാര്യം ഇന്ന് ശ്രദ്ധിക്കേണ്ടത്, പത്രവാർത്തകൾ വരുമ്പോൾ ആ വാർത്തയിലെ വിശേഷം മാത്രമല്ല, അതിന്റെ അപ്പുറവും ഇപ്പുറവും കൂടി പഠിക്കാൻ ശ്രമിക്കുക.
നിബി,
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിന്നിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബി.